അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ വേദനിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ. ആരൊക്കെയോ അവളെ കാണാൻ വരുന്നു, അവളോട് സംസാരിക്കുന്നു, അവളോട് പറയുന്നു, മോളെ ഇതൊക്കെ നാട്ടു നടപ്പല്ലേ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. പിന്നെ കുട്ടികളും മക്കളും ഇല്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റൊരു പെണ്ണ് കെട്ടുക പറഞ്ഞാൽ അത് ഏതൊരു ആൾക്കാരും ചെയ്യണതാണ്. പക്ഷേ ഇത് വൈകിട്ടില്ല, അതാണ് എനിക്ക് സങ്കടം. വൈകി പോയിട്ടില്ലല്ലോ, നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടില്ലല്ലോ, അതൊക്കെ ഒരു 2-3 കൊല്ലെങ്കിലും വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ പല രീതിയിലുള്ള സംസാരവും അവൾ കേൾക്കാനിടയാകുന്നു. അവൾ സത്യം പറഞ്ഞാൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന യാഥാർത്ഥ്യം ആരും അവളോട് കറക്റ്റായിട്ട് പറയുന്നില്ല. പല ആളുകളും വരുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ തന്നെ. ആ ദിവസം ഉമ്മ അവൾക്ക് ഫോൺ ചെയ്യുന്നു. ഹലോ മോളെ മുഹ്സിയെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ എന്തൊക്കെയുണ്ട് വർത്താനം? സുഖാണ്. അല്ല മോളെ, സീനു വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് എന്തായി, എന്നാ വരുന്നത്? ഉമ്മ അത് എന്താ മോളെ നിനക്കറിയില്ലേ? അടുത്ത ആഴ്ച 4 ദിവസത്തിനുള്ളിൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. അതെന്താ പെണ്ണെ നിന്നോട് സർപ്രൈസ് ആയിട്ട് വരികയാണോ? അങ്ങനെയാവുമ്പോൾ ഡേറ്റ് ഒന്നും പറയില്ലല്ലോ അല്ലേ? ആ അതായിരിക്കും. അവളുടെ ജീവിതത്തിൽ സിനാന് എന്ത് സർപ്രൈസാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് അവൾക്ക് ഏറെക്കുറെ ബോധ്യമായി തുടങ്ങിയിരുന്നു. റബ്ബേ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ? പക്ഷേ ഇവിടം ഉപേക്ഷിച്ചിട്ട് പോയാലും അത് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാം ക്ഷമിച്ച് സഹിച്ച് ഇവിടെ നിൽക്കുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാനാ? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു വിധി പഠിച്ചെനിക്ക് കരുതിയിട്ടുണ്ടാവും. അവൾ കരയുകയായിരുന്നു. ആ വീട്ടിലെ ജോലികളെല്ലാം അന്നും വളരെയധികം ഭംഗിയോടും വൃത്തിയോടുകൂടി അവൾ ചെയ്തു. പുലർച്ചെ എണീറ്റ് അവൾ സുബഹി നിസ്കാരവും കഴിഞ്ഞ് അടുക്കളയിലേക്ക് ഇറങ്ങും. എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല രീതിയിൽ ചിട്ടയിൽ അവൾ ചെയ്തു തീർക്കും. വെളിച്ചം വെക്കുന്നതിന് മുമ്പേ അവൾ മുറ്റമടിക്കുവാൻ പോകും. അങ്ങനെ എല്ലാ പണികളും ഒരു വീട്ടിലേക്ക് വേണ്ട പെൺകുട്ടി എന്തൊക്കെ ചെയ്യും, അങ്ങനെ അത്രക്കും വൃത്തിയായിട്ടാണ് അവൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ റഷീദ ഉമ്മാക്ക് അവൾ പോകുന്നതിൽ ഒട്ടും താല്പര്യവുമില്ല. വേഗം ചായകുടിയെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം നല്ല വൃത്തിയിലും ഭംഗിയിലും ഉരച്ച് വൃത്തിയാക്കി ക്ലിയറാക്കി ഉണക്കാൻ വെച്ച് എടുത്തു വെക്കും. നേരം ഒരുപാട് വൈകുന്നതിന് മുമ്പ് തന്നെ അകമെല്ലാം അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കും. സത്യം പറഞ്ഞാൽ അവളുള്ള വീട് എപ്പോഴും വൃത്തിയും വെടുപ്പുമുള്ളതും ആയിരുന്നു. പക്ഷേ റഷീദ ഉമ്മ അവളെ ഒരു വേലക്കാരി എന്ന കണക്കിലാണ് അവിടെ നിർത്തുന്നത്. തൻ്റെ മകൻ്റെ ഭാര്യ എന്നുള്ള ഒരു പരിഗണനയൊന്നും അവൾക്ക് നൽകുന്നേയില്ല.
എങ്കിലും അവൾ ക്ഷമിച്ചു. അറബിയുമ്മ പറഞ്ഞ ആ വാക്കുകൾ അപ്പോഴും അവളുടെ ചെവിയിലുണ്ടായിരുന്നു. മോളെ, എന്തൊക്കെ തന്നെയാലും ക്ഷമിക്കണം, ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. ആ ഒരു വാക്കാണ് തന്നെ ഇവിടെ നിന്ന് പോകാതെ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നോ പോയിരുന്നു. എൻ്റെ വീട്ടിലേക്ക് പോയിട്ടെന്ത്, എൻ്റെ കാര്യം കൂടി എൻ്റെ ആങ്ങളെ നോക്കേണ്ട അവസ്ഥയാവും. റബ്ബേ, ഒരിക്കലും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തയുടെ പ്രസവവും കാര്യങ്ങളും അനിയത്തിയുടെ കല്യാണവും എല്ലാം കൂടി പിന്നെ ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി വന്ന് അവിടെ നിൽക്കുക, അതും കൂടി ആവുമ്പോൾ പഠിച്ചോനെ ഇല്ല, എന്നെ കൊണ്ടൊരാളും ബുദ്ധിമുട്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കഴിയാം, ഇവിടെയുള്ള ജോലികളെല്ലാം ചെയ്ത് മുഹ്സിന വിചാരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട അന്ന് മുതൽ, ആ ഒരു കോൾ ഇല്ലാതായത് മുതൽ, സന്തോഷത്തോടെയുള്ള വാക്കുകൾ ഇല്ലാതായത് മുതൽ തന്നെ അവൾക്ക് ടെൻഷനായിരുന്നു. എങ്കിലും അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യും, റബ്ബേ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ സിനുവിനെ, സിനുവിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. എന്നെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും എന്നോട് എന്തൊക്കെ തന്നെ വെറുപ്പ് കാണിച്ചാലും എത്ര വിളിച്ചില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സിനുള്ളിൽ സിനു ഇന്നുമുണ്ട്. സിനു ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എനിക്ക് അത്രക്കും ഇഷ്ടമാണ്. ഇഷ്ടം അത് എത്രയൊക്കെ തന്നെ ആരൊക്കെ തന്നെ പറിച്ചറിയുവാൻ ശ്രമിച്ചാലും ഇനി സിനു തന്നെ എന്നോട് മിണ്ടാതെ നിൽക്കുകയാണെങ്കിലും എനിക്കതിന് കഴിയില്ല. അതുകൊണ്ടാണ് എപ്പോഴും ആ ഫോട്ടോ നോക്കി ഞാൻ ഇരിക്കുന്നത്. എനിക്ക് അത് കാണുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങൾ, ഒരു മാസമേ സിനു എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ, എങ്കിലും എനിക്ക് ഒരു വർഷം നിന്നതുപോലെയാണ് തോന്നുന്നത്. അത്രക്കും സ്നേഹം എനിക്ക് സിനു തന്നിരുന്നു. എന്നോട് പറയുമായിരുന്നു എൻ്റെ സിനു, മുഹ്സി, ഉമ്മ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും മോള് വിഷയാക്കണ്ട കേട്ടോ, മോൾക്ക് ഞാനില്ലേ. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ മനസ്സിനുള്ളിൽ കോരിത്തെരിക്കും. പിന്നെ വിചാരിക്കും, എൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ പ്രസവിച്ച ഉമ്മയല്ലേ, അത് കുഴപ്പമില്ല, പറഞ്ഞോട്ടെ, അവർ പറയുകയാണെങ്കിലും ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, എൻ്റെ സിനുവിൻ്റെ ഉമ്മയല്ലേ, എൻ്റെ സിനു കിടന്ന ഗർഭപാത്രം അത് അവരുടേതല്ലേ, അപ്പോൾ അവരെ ബഹുമാനിക്കണം, ഒന്നും പറയരുത്. എൻ്റെ പ്രിയപ്പെട്ട സിനുവിന് ജന്മം നൽകിയ ആ വയറാണത്, ആ ഉമ്മയാണത്. അതുകൊണ്ട് ഒരിക്കലും അവർക്കെതിരെ പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് മുഹ്സിന അടുക്കള വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുഹ്സിയെ, ഉമ്മ വിളിക്കുന്നു. ആ, എന്തോ ഉമ്മ? മുഹ്സിയെ, അവിടെ തേങ്ങ ഇട്ടേക്കണ് കുറച്ച്. ഇനിയിപ്പോൾ ഓരോരുത്തർ വരവും പോക്കൊക്കെ ആവുമ്പോഴേ അതെന്തായാലും തേങ്ങക്കൊക്കെ നല്ല ചിലവാണ്. ഒന്നെങ്കിൽ നമുക്ക് പച്ച തേങ്ങ അങ്ങോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആട്ട വെളിച്ചെണ്ണക്കും നല്ല ചിലവനല്ലേ. ഇനിയിപ്പോൾ എൻ്റെ സിനാന് വരും, ഓന് വന്നാൽ ഇനിയിപ്പോൾ ഓരോന്ന് കരിച്ചതും പൊരിച്ചതും അതൊക്കെ വേണം. ഓന് ഓയിലൊന്നും പറ്റില്ല, വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കണം. അങ്ങനെയൊക്കെ തന്നെയാണ്. പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ കുറച്ചുകൊണ്ട് വെട്ടിടേനു. ഇപ്പോൾ തണുപ്പ് രാവിലെ ഉണ്ടെങ്കിലും ഉച്ചൻ്റെ ശേഷമൊക്കെ നല്ല വെയിലുണ്ടല്ലോ, അതൊക്കെ ഉണങ്ങിക്കോളും. സ്നേഹത്തോടു കൂടി ഉമ്മ അവളോട് പറയുന്നു, മുഹ്സിയെ കുറച്ചീച്ച് കുറച്ചീച്ചൊന്ന് കൊണ്ടുവന്നിട്ടാലേ അതാണ്ടായിക്കോളും. ഇനിയിപ്പോൾ അതിനൊരാളെ വിളിക്കാറിഞ്ഞാൽ അതിനും വേണ്ടിരും 100-500 ഉറുപ്പ്യ എടുക്കുക, അതിന് നിൽക്കണ്ടല്ലോ. ഉമ്മ, അത് അവിടെയൊക്കെ കാടുണ്ടോ? കാടോ? അതൊക്കെ ഒന്നാണ്ട് നടന്നാൽ ശരിയാവൂലേ? അവിടേക്ക് ഞാനൊന്നാണ് നിന്നരാ, എന്നാൽ എനിക്ക് പേടിയുണ്ടെങ്കിൽ. അവൾ അടുക്കള തുടച്ച് വൃത്തിയാക്കി. അപ്പോഴേക്കും ചോറും കറിയുമെല്ലാം അവൾ വെച്ചിരുന്നു. വേഗം പണിയെല്ലാം അവൾ കഴിക്കും. അതുകൊണ്ട് തന്നെ വേറൊരു പണിക്ക് സുഖമാണ്. എന്നാ പോരെ. അങ്ങനെ അതാ മുഹ്സിയും ഉമ്മയും കൂടി. ആ അല്ല, ഈയിപ്പോ എങ്ങനെ ഇപ്പൊ തേങ്ങ എടുക്കാനാ പോണതേ? അതിപ്പോ കയ്യിൽ രണ്ടെണ്ണം കൊണ്ടുവന്നാൽ അങ്ങനെ കയ്യോ? ആ ചാക്ക് എടുത്തോ, അതിന് മേലെടുത്തോ, ചാക്ക് വിറക് വരണ്ട അവിടെ ഉണ്ടാവും. അവളതാ ചാക്കെടുക്കുന്നു. 2 ചാക്കാണ് അവൾ എടുത്തത്. ഇതെന്തിനാ രണ്ടെണ്ണം? ആ ഉമ്മാക്ക് എനിക്കോ പൊന്നാരേ, ഞാൻ ഇപ്പൊ തേങ്ങ കൊണ്ടല്ലേ, ഇനിയിപ്പോൾ അതും കൂടെ വേണ്ടുള്ളൂ. എന്നാൽ തന്നെ എൻ്റെ സിനുവിനെ ചീത്തറി, ഉമ്മ നിങ്ങളൊരു പണി എടുക്കണ്ട, ഒക്കെ ഓളെടുത്തോളും എന്നൊക്കെ പറഞ്ഞിട്ട്. അവൾ അതുമെടുത്ത് അതാ തോട്ടത്തിലേക്ക് പോകുന്നു. തോട്ടത്തിൽ പോകുന്നിടത്ത് നല്ല കാടുണ്ട്. അവൾ അവിടെ നിന്ന് തേങ്ങ ഇട്ടതെല്ലാം പെറുക്കി കൂട്ടുന്നു. ആദ്യം ഇതൊക്കെ അങ്ങോട്ട് പെറുക്കി കൂട്ട്. ആ തെങ്ങിൻ്റെ ചോട്ടിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ചാക്കിലിടല്ല വേണ്ടത്, ഒക്കെ ആദ്യം പെറുക്കി കൂട്ടി ആക്കിയതിന് ശേഷം ചാക്കിൽ ഒരു 8-10 എനിക്ക് പൊന്തണത്ര എടുത്തിട്ട് കൊണ്ടുവന്നിടുക. അങ്ങനെ ഇട്ട പണി. അവൾ അങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ തേങ്ങയും ഓലയും വിറകൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് ശീലമാക്കിയിട്ടുണ്ട്. അങ്ങനെ അവളതാ ആ തേങ്ങയെല്ലാം പെറുക്കി കൂട്ടിയപ്പോഴന്നെ കുഴങ്ങിക്കഴിഞ്ഞു. ഓ എന്താ, ഞാനിവിടെ നിന്നാലേ ശരിയാവില്ല, എനിക്ക് അങ്ങോട്ട് പോകണം, വേഗം പണിയെടുത്തോട് എന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഒന്ന് രണ്ടെണ്ണം ഉമ്മയും ആ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പെൺകുട്ടികളായാലും കുമ്പിട്ട് തീർന്നെല്ലാം പണിയെടുക്കണം, എന്നാൽ തന്നെ തടിക്കൊരു ആരോഗ്യം ഉണ്ടാവുള്ളൂ. അവൾ ഒരുപാട് തേങ്ങയെല്ലാം പെറുക്കിക്കൂട്ടി. പഠിച്ചോനെ, ഇത്ര മുതലുള്ള സ്ഥലത്തേക്കൊന്നും അവൾ ഒരു നിമിഷം വിചാരിച്ചു. സാധാരണത്തെ രീതിയിൽ ഒരു 4-5 സെൻറ്റ് സ്ഥലം, അതിലൊരു കുഞ്ഞു വീട്, അവിടെ സമാധാനമുണ്ടാകും. ഇത് ഏക്കറക്കണക്കിന് സ്ഥലവും കാര്യങ്ങളും വലിയ വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ പണി തീർന്നു കിട്ടൂല, ബുദ്ധിമുട്ടാണ് അവളുടെ മനസ്സിൽ വിചാരിച്ചു. ഒരു നിമിഷം അവൾക്കവിടെ ഇരിക്കട്ടെ എന്ന് തോന്നി. ഒരു പക്ഷേ എൻ്റെ ഉമ്മ ഇത് കാണുകയാണെങ്കിൽ, എൻ്റെ മരിച്ചുപോയ പിതാവ് ഇത് കാണുകയാണെങ്കിൽ അവർക്ക് സങ്കടം വരും. മുഹ്സിയെ നോക്കിക്കണ്ട, ഇനി വേഗം ചാക്കിലിട്ടാണ് കൊണ്ടുപോയിട്ടൂടെ. എന്താണ് സമയമില്ല, അല്ലെങ്കിൽ തന്നെ ഇന്നെ പൊളിച്ച് വെയിലത്തിട്ടാലേ അതായില്ലേ. അവൾ ഓരോ തേങ്ങകൾ ചാക്കിലേക്ക് ഇടുവാൻ തുടങ്ങി. ഏകദേശം ഒരു 8-10 ആയപ്പോൾ തന്നെ അവൾക്ക് വെയിറ്റ് താങ്ങാൻ പറ്റില്ല എന്നവൾ തോന്നി.
അവൾക്ക് പൊന്തിച്ചിട്ട് അത് പൊന്തുന്നില്ല. പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ അവൾ അതിൽ നിന്ന് രണ്ടെണ്ണം തിരിച്ചങ്ങോട്ട്. അല്ലപ്പോ ഇതെത്ര നടക്കാണ്ട്, ഇവിടെ തന്നെയല്ലേ? ഒരു പ്രാവശ്യം കുറച്ചാണ്ട് എടുത്തോ, എന്നാ വേഗം വേഗം പണി കഴിയൂലേ? ഉമ്മ, ഇത് പൊന്തുന്നില്ല. അങ്ങോട്ട് താങ്ങി പിടിച്ചോട് കുട്ടി, എന്താ ഇത്? അവൾ അവളെ കൊണ്ട് കഴിയണ രീതിയിൽ ആ ഒരു ചാക്ക് എടുത്ത് തലയിൽ വെച്ചു. നടന്നൂടങ്ങട്ട്. എവിടെ നീ തട്ടി തടഞ്ഞ് മുകണ്ട, നഞ്ഞിപ്പോ കാലറ്റ കേടുന്നാൽ അതുമായി എൻ്റെ തലയിൽ. വീട്ടിലേക്ക് അല്പം നടക്കുവാനുണ്ട്. കുറച്ച് നടന്ന് വീടിൻ്റെ മുറ്റത്തെത്തിയപ്പോൾ തന്നെ അവൾ കുഴങ്ങി. ആ തേങ്ങ അവൾ അവിടെ ഇട്ടു. എന്താ ഇതിങ്ങനെ ചിന്നി ചിതറി വിടാൻ പറ്റുമോ? ഒരു ഭാഗത്ത് കണ്ട് മെല്ലെ വെച്ചാണ് ശരിയല്ലേ വേണ്ടിയത്? ഇനിയിപ്പോൾ അതൊരു പണിയല്ലേ, നടക്കങ്ങട്ട്. വീണ്ടും തോട്ടത്തിലേക്ക് രണ്ടാമത്തെ ട്രിപ്പും അവളതാ തേങ്ങ ഇട്ടുകൊണ്ട് വരുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഉപ്പ അങ്ങോട്ട് വരുന്നു. അല്ല, എന്തപ്പത് കഥ? അല്ല റഷീദ, അന്നോട് ഞാൻ പറഞ്ഞോ ഈ തേങ്ങയൊക്കെ ഇപ്പം ഇന്ന് കൊണ്ടുവന്നിടാനവിടെ? നിങ്ങൾ ഓരോന്ന് പറഞ്ഞിങ്ങോട്ട് വരണ്ട, ഇത് എൻ്റെ മുതലാണ്, ഇത് എന്ത് വേണമെന്ന് ഞാൻ കാട്ടിക്കോളും. റഷീദ, ഇത് ഈ തേങ്ങ ഇവിടെ കിടന്നോട്ടെ, എന്തപ്പോൾ ഇത്ര അർജൻറ്റായി വീട്ടിൽ ആരെയും കൊണ്ടുപോകുന്നു കരുതിയിട്ട് ഇവിടെ ചുറ്റുഭാഗത്തും മതിൽ കെട്ടിക്കണ, ഒരു കുട്ടിയും കൊണ്ടുപോകല്ല. അതൊക്കെ കൊണ്ടുപോകും, നിങ്ങൾക്ക് അറിയായിട്ടുണ്ട് മതിൽ ചാടി ഇത്ര കള്ളന്മാർ വരും. ഒരു തേങ്ങക്ക് ഇപ്പം എന്താ വില നിങ്ങൾക്കറിയോ? എൻ്റെ പൊന്നാര റഷീദ, ആ പെണ്ണിനെ കൊണ്ടയ്യത്. അവൾ രണ്ടാമത്തെ ചാക്കും ഏറ്റി അതാ വീട്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തൻ്റെ തലയിൽ നിന്ന് ഭാരം കുറഞ്ഞതുപോലെ അവൾക്ക് തോന്നുന്നു. എന്താ? ഉപ്പയായിരുന്നു. അവളുടെ തലയിൽ നിന്ന് ആ ചാക്ക് ഉപ്പ എടുത്തു വെച്ചു. മുഹ്സിന, വീട്ടിൽ പോ, വീട്ടിൽ പോകാനാ പറഞ്ഞത്. അല്ലോ, അപ്പൊ ഉപ്പ അതൊക്കെ കൊണ്ടുവരാണ്ട്. ആ, അത് കൊണ്ടുവരാണ്ടാണ്, കൊണ്ടുവരാ. ഈ അങ്ങോട്ട് നടക്ക്. എന്താ ഇപ്പൊ കഥ? പെൺകുട്ടികളെ കൊണ്ട് ഇങ്ങനെ പേർപ്പിക്കാൻ പാണ്ട് റഷീദ? എൻ്റെ മോളെ കൊണ്ടാണെങ്കിൽ ഈ ഇങ്ങനെ എടുപ്പിച്ചുവോ? ഞാൻ ആരെ കൊണ്ടാണെങ്കിലും എടുപ്പിച്ചു. അല്ലേ നിങ്ങൾ കൊടുന്നിടി, എന്തിനാ നിങ്ങളിവിടെ നടന്നൂടി അങ്ങോട്ട് എടുത്തിട്ട്? ഒരാളെ വിളിച്ചാൽ ഒരു 500 രൂപ കൊടുത്തത് അങ്ങോട്ട് എത്തൂലേ? ഇതിപ്പോൾ കഷ്ടപ്പെട്ട് ആ പെണ്ണിനെ കൊണ്ട് ഈ ഒരു എത്ര തേങ്ങ ഉണ്ടത് ആയിരക്കണക്കിന്. ഇതൊക്കെ ഇങ്ങനെ വൈകുന്നേരം വരെ കൊണ്ട് ഇതെന്താ ഓളെൻ്റെ പണിക്കാരത്തിയാ? ആ പണിക്കാരത്തിന്നെ. എന്തേ മരുക്കളായാലേ കുറച്ച് അങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളെന്താ ഓളെ വിത്തിനൊക്കെ കൊടുന്ന അങ്ങോട്ട് കുട്ടികളില്ലാത്ത ഓളെ? റഷീദ, എൻ്റെ സംസാരം കൂടുന്നുണ്ട് പല വട്ടങ്ങളിലായിട്ട്. ഒന്ന് പോയിക്കാണ് നിങ്ങളവിടുന്ന്. നിങ്ങൾ നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുതെന്നുള്ളത്. മുഹ്സിനെ പേടിച്ച് അവൾ പോകുന്നേ ഇല്ല. അവളാകെ വിറക്കുകയാണ്. മുഹ്സിന പോ, വീട്ടിലേക്ക് പോ, പോകാനാ പറഞ്ഞത്. നീ ഉമ്മ മാത്രം പറഞ്ഞ അനുസരിച്ച് ഇവിടെ നിൽക്കണമെന്ന് ആരാ പറഞ്ഞത്? ഇവിടെ ഒരു അവകാശം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞത് ഇനി കുറച്ച് അനുസരിക്കേണ്ടി വരും. പോ അങ്ങോട്ട്.
അവൾക്ക് പേടിയായിരുന്നു. പഠിച്ചോനെ, ഉമ്മയുടെ അടുത്താണ് നിൽക്കേണ്ടത്. ശരിക്കും അവള് പേടിക്കുന്നു. ഓരോന്ന് പഠിപ്പിച്ചെടുത്തോളി. നിങ്ങളെന്നെ മരുക്കളെ കേടുവരുത്തുന്നത്. അതേ, അത് നിങ്ങൾക്കെന്നെ ദോഷമായി വരും, അത് മറക്കണ്ട. നിങ്ങൾ ഓരോന്ന് മരുക്കളെ തലയിൽ കയറ്റി വെച്ചിട്ട് ഒരു ലിമിറ്റിനെ പാടുള്ളൂ ഒക്കെ. എന്താടി ഇത്? ഇതെങ്ങനെ അറബി ഉമ്മ കണ്ടിട്ടുണ്ട് എന്തായിരിക്കും സ്ഥിതി? ഓളവിടെ നിർത്തൂലട്ടെ പിന്നെ ഒരിക്കലും. എൻ്റെ പണി, ആ വീട്ടിലത്തെ പണിയും കാര്യങ്ങളും മുഴുവൻ അവൾ കഴിച്ച് വൃത്തിയാക്കി ഇപ്പൊ തൊടുക്ക് കൊണ്ടുവന്നിക്കണോളെ തേങ്ങ കൊണ്ടുവരാൻ. എന്താ തീരെ എനിക്കൊന്നും ആലോചിക്കാനൊരു ബുദ്ധിയില്ലേ? ഒരു പെൺകുട്ടിയായാലേ അതിനെക്കൊണ്ട് കഴിയുന്ന പണി മുഴുവൻ ആ വീട്ടിൽ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അതൊക്കെ കഴിച്ച് പിന്നെ തോട്ടത്തേക്ക് കൊണ്ടുവരിക, വിറകെടുക്കാൻ, തേങ്ങ എടുക്കാൻ. ഇതെന്താ വേലക്കാരത്തിയോ? വേലക്കാരത്തി തന്നെയാണ്. അതിനെന്താ, ഞങ്ങളും അങ്ങനെ കുറേ എടുത്ത് തന്നെ. നീ എടുത്തുക്കണോ ഇല്ലേ നിനക്ക് അറിയേണ്ട ആവശ്യമില്ല. ഈ ചെയ്യുന്ന ചെറ്റത്തിലാണ് പടച്ചോൻ പൊറുക്കൂല എന്നോട്. ഇതങ്ങനെ അറബിയുമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്കാണ് അതിൻ്റെ കേട്. അവരെ ഔദാര്യം കൊണ്ടാണ് നമുക്ക് ഇവിടെ ഇതൊക്കെ കിട്ടിയത്. എന്നിട്ടിപ്പോൾ അത് മറന്നുപോലെ നമുക്കൊരു മരുമകളെ തന്നപ്പോൾ അതിനെക്കൊണ്ട് ഈ കഴുതയെ പോലെ പണിയെടുപ്പിക്കല്ലേ? അല്ല, നിങ്ങളോട് ഇപ്പം ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിങ്ങളോട് ഇപ്പം ആരാ തൊടുക്ക് വരാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞേക്കണ് ഇതിൻ്റെ തോട്ടാണ്, എൻ്റെ വീടാണ്, ഇവിടെ നിങ്ങൾ വർത്താനം പറയാൻ പറ്റൂലെന്ന്. റഷീദ, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരാം, ഈ ഇവിടെ ഒറ്റക്ക് നിന്നോ, അതായിരിക്കും നല്ലത്. മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, 3 കഷ്ണം തുണിയേ കൊണ്ടുപോകുള്ളൂ. അല്ലാതെ എൻ്റെ പോലത്തെ ആർത്തിയും കാര്യങ്ങളൊന്നും എനിക്കില്ല. ഈയായിട്ട് അനുഭവിച്ചോ, വീടും സ്വത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ആ ഒന്നും എനിക്ക് വേണ്ട. എൻ്റെ മക്കളൊക്കെ വലുതായില്ലേ, എൻ്റെ മക്കളൊക്കെ ഓലെ കാര്യത്തിനായി, എൻ്റെ മോളെ കെട്ടിച്ച് 2 കുട്ടികളായി, പൊന്നു പോലത്തെ ഒരു മരുമകനുണ്ട് എനിക്ക് ഓളെ നോക്കണേ. പിന്നെ എൻ്റെ മോനെ, ഓനും ഓൻ്റെ കാര്യത്തിനയക്കണ്. പിന്നെ ഇപ്പം എന്ത് എനിക്ക് ബേജാറ്? അനക്കാണെങ്കിൽ നമ്മളെ കണ്ടൂടാ, നമ്മൾ ബുദ്ധിയില്ലാത്തോന്, നമ്മൾ അങ്ങനെയുള്ളോന് ഇങ്ങനെയുള്ളോന് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നിങ്ങളെ പറയാനുള്ളത് ഞാൻ പറയും. പിന്നെന്താ, നിങ്ങളോട് ഞാൻ പല വട്ടെന്ന് പറഞ്ഞില്ലേ തിരിച്ച് ഗൾഫിക്ക് പോകാനേ? ഇവിടെ ഈ പീടികയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എന്ത് കിട്ടാനാ നിങ്ങൾക്ക്? ഒരു 5000 ഉറുപ്പ്യ ഒക്കുവോ? അതുകൊണ്ട് ഇല്ലല്ലോ. അവിടെ പോയാലേ ഇതിനേക്കാളും എത്രയോ കിട്ടും, പണിയെടുത്താലേ അതിനുള്ള പൈസ കിട്ടും. ഇത് അങ്ങോട്ടൊന്ന് പോവും, ഒരു ചായക്കൊരു വരവ്, ചോറിനൊരു വരവ്, 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എണ്ണ കഴിച്ചാലേ നിങ്ങൾക്ക് നേരമുള്ളൂ. നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ പോകാൻ വേണ്ടിയിട്ട്? റഷീദ, ഞാൻ പോവാനടി, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ട് ആയിട്ട് ഞാൻ ഇവിടെ നിൽക്കണില്ല. നിങ്ങളിവിടെ എങ്ങനെ വെച്ച് ജീവിച്ചോളി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോയിക്കോളാം. ചോര നീരാക്കി കഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ അന്ന് ഓർത്തില്ല ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും നീ എന്നെ പണിക്ക് പറഞ്ഞേക്കണല്ലേ? ആയിക്കോട്ടെ, ഞാൻ പോയിക്കോളാം. എന്നെ സ്വീകരിക്കാനൊക്കെ എല്ലാവരും ഉണ്ടാവും അവിടെ. ഒരിക്കലും എൻ്റെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ എനിക്ക് സമാധാനമാണ്.
ഞാൻ പോയിക്കോളാം. ഓ, നിങ്ങളാ പറച്ചിലേ ഉള്ളൂ, പോവൊന്നുമില്ല. വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതേ, പോവാന്ന് വെച്ചാലേ അങ്ങനെ പോകാൻ പറ്റൂല. ചെലവിനുള്ള പൈസ അങ്ങോട്ട് അയച്ചോണ്ടേ, അത് മറക്കണ്ട. അതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ടും. അല്ല റഷീദ, ഇവിടെ ഇപ്പോൾ 2-3 ദിവസമായല്ലേ ആൾക്കാർ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വരുന്നേ. എന്താ ഇവിടെ കാര്യം? എന്താണ് ഇജ്ജ് ഇവിടെ കാട്ടിക്കൂട്ടി വെച്ചിക്കണ ഞാൻ അറിയാതെ? നിങ്ങളറിഞ്ഞില്ലേ, നിങ്ങളെ മോനെ കൊണ്ടേ ഒരു പെണ്ണും കൂടിയും കെട്ടിക്കാണ്. അതാണ് ഇവിടെ പരിപാടി. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോട് എൻ്റെ ഫാമിലിയൊക്കെ പറഞ്ഞേക്കണ് കാര്യങ്ങൾ. ഇവിടെ അയൽവാസികളോടും ഞാൻ പറഞ്ഞേക്കണ്. പക്ഷെ നിങ്ങളതറിയില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞുറപ്പിച്ചേക്കണ്, എൻ്റെ മോൻ ഇങ്ങോട്ട് വരണമെന്ന് ഓനക്കൊരു പുതിയ പെണ്ണും ഇവിടെ വന്ന് കയറും, നിങ്ങൾ നോക്കിക്കോളി. റഷീദ, മനുഷ്യത്തില്ലാതെ സംസാരിക്കരുത് കേട്ടോ. ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച്. എന്തിനാ നിങ്ങളോട് ഇങ്ങനെ പറയേണ്ട ആവശ്യം? അത് എൻ്റെ മോനാണ്, ഞാൻ പറ്റല്ലേ. അപ്പം എനിക്ക് ഓൻ്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും ഇവിടുത്തെ ജോലിക്ക് ഇവിടെ ഒരു മരുമകളുണ്ട്, നിങ്ങൾ കൊണ്ടുവന്നേ. ഇനി ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് നിങ്ങൾക്ക് കാണേണ്ടത്. എന്തേ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കെട്ടിക്കൊടുന്നു, മോനെ കൊണ്ട് കെട്ടിപ്പിച്ചു. നിങ്ങൾ അറബിയുമ്മ തന്നത് അതിവിടെ ഉണ്ടല്ലോ, എല്ലാ പണിക്കും ഓൾ ഇവിടെ ഉണ്ട്. ഓൾ എവിടേക്കും പോണില്ല, ഓളെ പറഞ്ഞയക്കണമില്ല. പക്ഷേ തറവാട്ടിൽ പറഞ്ഞ ഒരു കുട്ടി വേണം എൻ്റെ കുട്ടിക്ക്, അന്തസ്സോടു കൂടി അഭിമാനത്തോടു കൂടി കൊണ്ട് നടക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓനെ കൊണ്ട് മറ്റൊരു പെണ്ണിനെ കെട്ടിക്കുന്നത്. പിന്നെ മക്കളില്ലാത്തതിനെ വല്ലാതാരും പിടിച്ച് വെക്കൊന്നുമില്ല. പിന്നെ ഞാനായിട്ട് ഓളെ ഇവിടെ നിർത്തുകയാണ്. മക്കളുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അതുകൊണ്ടൊക്കെ തന്നെയാണ് എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കണത്. എന്തേ നിങ്ങൾക്ക് പറ്റണില്ലേ? പറ്റണില്ലെങ്കിലേ അവിടെ മനസ്സിൽ വെച്ചോലിട്ടോ. സ്വന്തം ഭർത്താവിനോടാണ് റഷീദ ഉമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. അത്രക്കും ഒരു ബഹുമാനമില്ലാത്ത അച്ചടക്കമില്ലാത്ത ഒരു സ്വഭാവ രീതി. ശരിക്കും സത്യം പറഞ്ഞാൽ അവരെ വെറുത്തിരിക്കുന്നു ആ പിതാവ്. അതേ, പിന്നെ ഒരു കാര്യം കൂടി പറയും, ഈ തേങ്ങയൊക്കെ ഇതാണ് കൊണ്ടുപോയിട്ടോളി. ഇനിയിപ്പോൾ ഒരാൾ വിളിക്കാനൊന്നും ആവൂല. എന്തിനാ, എന്തത്ര അർജൻറ്റ്? അതേ, എൻ്റെ സിനാന് വരുമ്പോത്തിന് തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ആട്ടി വെക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വേണ്ടി വരും ഇഷ്ടം പോലെ. ഇനിയിപ്പോ കുടുംബം ആളേറുകയാണ്. ആളേറിക്കഴിഞ്ഞാൽ പിന്നെ ചിലവ് കൂടും. പീടികയിൽ നിന്ന് ഇങ്ങനെ വെളിച്ചെണ്ണ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ ആട്ടി വെച്ച് വെളിച്ചെണ്ണ കഴിഞ്ഞിക്കണേ. ഇതൊക്കെ ഒന്ന് പൊളിച്ച് വെയിലത്തിടണം. അതിന് വേണ്ടിയിട്ടാണ്. അതും മുടക്കിയില്ലേ? എന്നാ പൈസ കൊടുത്ത ആളെ കൊണ്ടുവന്ന് ഉണ്ടാക്കിക്കോളി. 5 പൈസ മുതൽമത്തെടുക്കാൻ പറ്റൂല കേട്ടോ. എന്താ ഈ കണ്ട സ്വത്തും മുതലൊക്കെ വിറ്റ പൈസ ഉണ്ടല്ലോ അവിടെ, അതൊക്കെ എൻ്റെ മുതലാണ്. എൻ്റെ മുതൽ വിറ്റത് ഞാൻ എങ്ങനെ വെച്ചാൽ തീരുമാനിച്ചോളും. അതും അപ്പം നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊടുന്നോളി. ആ പീടികയ്ക്ക് പോകണ്ടല്ലോ ഓരോന്നിനിങ്ങനെ ദിവസവും എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കുമല്ലോ. അതുകൊണ്ട് ആളെ കൊടുന്നുണ്ടായിക്കോളി, അതൊക്കെ ഞാൻ കൊടുന്നോളാം. അതൊന്നും ഇജ്ജ് ബേജാറാവേണ്ട ആവശ്യമില്ല. എന്നാലും ഈ ആ പെൺകുട്ടിനെ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത് ശരിയായില്ല കേട്ടാ. ഓളെ ഉത്തരവാദിത്തത്തോടെ എൻ്റെ വീട്ടിലേക്കാണ് ഏൽപ്പിച്ചു തന്നത്, എൻ്റെ കൈകളിൽ അറബി ഉമ്മ. അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി കൂടി ഞാനായിരിക്കും. കഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മളെ മോളെ പോലെ കരുതി വളർത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഓളവിടെ നിർത്താം. ഓ പിന്നെന്താ ഇനി കൊണ്ടുപോയി കൊടുക്കുകയാണോ? എന്നാ പിന്നെ ഒരു വേലക്കാരനെ വേറെ വെച്ചോളി. റഷീദ, ഈ വിചാരിക്കണം ഒന്നും ശരിയല്ല കേട്ടോ. നീ ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കണ പ്ലാനിങ് ഉണ്ട്, പക്ഷേ അതൊക്കെ വലിയ പ്രശ്നമാവും കേട്ടോ. വെറുതെ ജയിലിൽ വീഴാൻ നിൽക്കണ്ട. അനക്കിപ്പോൾ ഒരു മരുവളെ പോരാ, ഒന്നും കൂടി വേണം, മോനെ കൊണ്ട് കെട്ടിക്കണം. അതൊക്കെയല്ലേ പ്ലാനിങ്? ആ പിന്നെ അതൊക്കെ കണ്ട് വെച്ച് ഉറപ്പിച്ചിക്കണ്. എൻ്റെ മോനെന്നെ എനിക്ക് പറഞ്ഞു നിൽക്കണ് അതിനുള്ള വഴി. എൻ്റെ മോനെ. എന്ത് സിനാനോ? ആ സിനാനെന്നെ ഓൻ കാണിച്ചു തന്നു, അമ്മാ ഈ പെണ്ണിനെ പോരേന്ന് ചോദിച്ചു. എന്താ എൻ്റെ കുട്ടി ഇത്ര മോശമാണോ? ഓനക്കുണ്ടല്ലോ ഓൻ്റെ ഇഷ്ടത്തിന്. പെണ്ണൊന്നും കുഴപ്പമില്ല, നല്ല കുട്ടി തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങളായിട്ടത് മുടക്കാൻ നിൽക്കണ്ട, അതൊക്കെ ഞാനും ഓനും കണ്ടുറപ്പിച്ചിക്കണ്. നിങ്ങളേ അയിമല് ഒന്നിനും വരില്ല. റഷീദ, അങ്ങനൊരു കല്യാണം ഇവിടെ നടക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ പോയാലിപ്പോൾ എന്താ ഏറെ ഗുണം. പോവുകയാണെങ്കിലേ നല്ല ഗൾഫ് രാജ്യം നോക്കി പോയിക്കോളി. നിങ്ങളെ അറബിത്തള്ളൻ്റെ അടുത്ത് തന്നെ മുപ്പത്തേരാകുമ്പോൾ നല്ല വാരിക്കോരി തരുമല്ലോ, അങ്ങോട്ട് തന്നെ പോയിക്കോളി, വേറെ എവിടേക്കും പോകാൻ നിൽക്കണ്ട. തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ട ആ ഉപ്പ, പഠിച്ചോനെ എന്തൊരു വിധിയായിപ്പോയി ഇത്. പാവം മുഹ്സിയെ കൊണ്ട്. നേരെ ഉപ്പ പോയത് വീട്ടിലേക്കായിരുന്നു. മുഹ്സിന അപ്പോഴവിടെ മുറ്റത്തിൻ്റെ ആ ഭാഗത്തുള്ള പുല്ലൊക്കെ പറിച്ചെടുക്കുകയായിരുന്നു. മുഹ്സിയെ, മോളെ മതിയെടുത്തത്. എന്തേ ഉപ്പ? അല്ലേ എൻ്റെ ഉമ്മയും എൻ്റെ മാപ്പിളയും കൂടി എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എനിക്കറിയോ? ഉപ്പ ഇല്ല. ഉപ്പാനോട് മോള് പൊറുക്കണം. ഉപ്പ സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ റാഹത്തായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അന്നങ്ങട്ട് കൊണ്ടുവന്നത്. അറബി ഉമ്മ എൻ്റെ മകൻക്ക് വേണ്ടി നിന്നെ തന്നതും. പക്ഷേ ഓരോ ചിന്താഗതിയൊക്കെ വേറെ നടി. മോള് പൊറുക്കണം ഉപ്പാനോട് കേട്ടോ. എല്ലാം ക്ഷമിച്ചോളി, പഠിച്ചോനല്ലേ വലുത്. മോളെ മോളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാൻ അതിനെനിക്കൊരിക്കലും ഇതില്ല. മോളെ ഈ വിഷമിക്കണ്ട. ഇനിയിപ്പോൾ അനക്ക് ഇവിടെ സ്ഥാനം കുറവാണെങ്കിലും അനക്കിവിടെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിലും വിഷമിക്കണ്ട. ഉപ്പ മറ്റൊരു വഴി കണ്ടുപിടിക്കും അനക്ക് വേണ്ടിയിട്ട്. ഈ നോക്കിക്കോ, അന്നൊരിക്കലും ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ വിചാരിക്കണില്ല. ഈ ഉപ്പാൻ്റെ ജീവനുള്ളിടത്തോളം കാലം മോളെ, മോള് വിഷമിക്കണ്ട. ഉപ്പാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉപ്പ എന്നെ സംരക്ഷിക്കും. ഇജ്ജ് നോക്കിക്കോ. മോൾക്ക് ഉപ്പില്ല എന്നുള്ളൊരു ഖേദം മോൾക്ക് ഒരിക്കലും അതോർത്ത് മോള് സങ്കടപ്പെടേണ്ട. ഈ ഉപ്പുണ്ട് മോളുടെ എല്ലാ വിഷമങ്ങളും തീർക്കാൻ. ആ ഉപ്പ കരഞ്ഞുകൊണ്ടായിരുന്നു അവളോട് അത് പറഞ്ഞത്. ഉപ്പ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ? മോളെ, കുഴപ്പമൊന്നുമില്ല. അഥവാ ഉണ്ടായാൽ തന്നെ എൻ്റെ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. എന്താ പറ്റുന്നുണ്ടെങ്കിലേ ഈ ഉപ്പ കണ്ടുപിടിച്ച് തരും എൻ്റെ കുട്ടിക്ക് പറ്റിയൊരാളെ. ഈ നോക്കിക്കോ. എൻ്റെ മോൻ അങ്ങനെ ഒരു ചെറ്റത്തരം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഈ ഉപ്പ അതിന് കൂട്ടു നിൽക്കില്ല, ഒരിക്കലും. മുഹ്സിനയ്ക്ക് ഏറെക്കുറെ എല്ലാം ഉറപ്പായി. ഇല്ല, രക്ഷയില്ല. ഇനി എനിക്ക് ഇവിടെ ഒരു സന്തോഷ ജീവിതമില്ല. തനിക്ക് പകരമായിക്കൊണ്ട് തൻ്റെ സിനുവിൻ്റെ കൂടെ മണിയറയിലേക്ക് മറ്റൊരു പെണ്ണ് വരുന്നു എന്നുള്ള ആ ഒരു സത്യം അവൾ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ, എൻ്റെ സിനുവിനെ നീ കാത്തുരക്ഷിക്ക്. അറിവില്ലായ്മ കൊണ്ടൊക്കെ ചെയ്യായിരിക്കും. എൻ്റെ സിനുവിനെ നീ വിഷമിപ്പിക്കല്ലേ പഠിച്ചോനെ. എന്തൊക്കെ തെറ്റുകൾ ചെയ്യുകയാണെങ്കിലും നീ പുറത്തു കൊടുക്കല്ല. ആ നിമിഷവും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടിയാണ് അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ആ പെണ്ണിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ നിഷ്കളങ്കത, അവളുടെ മനസ്സിലെ ആ ഒരു സിനാനോടുള്ള ആ ഒരു മുഹിബ്, ആ ഒരു സ്നേഹം അതവൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. റബ്ബേ, പഠിച്ചോനെ, എൻ്റെ സിനു നീ കാത്തുരക്ഷിക്കല്ല. ഒരു അബദ്ധത്തിലും നീ വീഴ്ത്തല്ലേ റഹ്മാനെ, ആമീൻ. ആ സമയത്തും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യുകയാണ് നമ്മുടെ മുഹ്സിന. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ, മോളെ നീ ക്ഷമിക്ക്, ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. അതാണ് അവൾ മനസ്സിൽ അപ്പോഴും ഉറപ്പിച്ചിരുന്നത്. ഇൻഷാ അല്ലാ ഇനി നമ്മുടെ മുഹ്സിനയുടെ ജീവിതം എന്തായിത്തീരും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.